ദുരന്തം. ഇതിന്റെ കമന്റ് ഭയങ്കര രസമാണ് കേട്ടോ. ബാംഗ്ലൂർ ചങ്കിന്റെ റൂമിൽ വെച്ച് നടക്കുന്ന വീക്കെൻഡ് പാർട്ടിയിൽ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പാടാൻ തുടങ്ങുന്ന ദാറ്റ് ആസ്ഥാന ഗായകൻ. സുഹൃത്തുക്കളെ, ഞാൻ ഇതിന് ഒറിജിനൽ കേൾപ്പിച്ചുതരാം. നിങ്ങൾക്കിത് ഏതാ പാട്ടും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല, കൃത്യമായിട്ട് മനസ്സിലാവാൻ സാധ്യതയില്ല. എന്നിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. എവിടെ പുതിയ പാട്ട്? ആ,
മഴയറിഞ്ഞില്ലിരവറിഞ്ഞില്ലകമഴിഞ്ഞോ നമ്മൾ തമ്മിൽ മെല്ലെ.
എങ്ങനെയുണ്ട്? മായാനദി എന്ന് പറയുന്ന സിനിമയിൽ ഷഹബാസ് അമന്റെ സംഗീതത്തിൽ ഷഹബാസ് അമൻ പാടിയൊരു പാട്ടാണ് സുഹൃത്തുക്കളെ Mayanadi. Number one feel good song എന്നതിനേക്കാൾ അപ്പുറത്ത് വേറെ ഒന്നും പറയാനില്ല. ആ ഒരു പാട്ടാണ് ഡബ്സി എന്ന് പറയുന്ന ഗായകൻ ഇപ്പൊ പാടിയിട്ട് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞിരിക്കുന്നത്. ഡബ്സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇല്ലുമിനാറ്റി, ഏ ആ ഫഹദ് ഫാസിലിന്റെ സിനിമയിലെ പാട്ടുകളൊക്കെ ഗംഭീരമായി പാടിയ മനുഷ്യനാണ്. ഇനി എന്തെന്ന് പറയാം, പലരും ഡബ്സിയെ ഭീകരമായിട്ട് കളിപ്പിക്കുന്നുണ്ട്, അതിഭീകരമായിട്ട് കളിപ്പിക്കുന്നുണ്ട്. ഇത് ഏതോ കള്ളുടിച്ച് പാടാൻ വന്ന രീതിയാണ്. തബലക്കാരനെ ഇട്ടെറിഞ്ഞ് ഓടാനൊക്കെ തബലക്കാരന് തോന്നുന്നുണ്ട്, തബലക്കാരനെ മോന്ത നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. സംശയമില്ലെങ്കിൽ മുഖം നോക്കിക്കോളൂ, ഭയങ്കര രസമാണ് കാണാൻ. തബലക്കാരാ തബലെടുത്തിട്ട് മിക്കവാറും ഡബ്സിന്റെ തലയ്ക്കൊരു മേട്ടം വീടുന്നൊക്കെയുള്ള കമന്റുകളൊക്കെ, അങ്ങനെ ഒരുപാട് രസകരമായ കമന്റുകളൊക്കെ ഉണ്ട്. ഇതിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഡബ്സി ആരാണെന്നുള്ളതാണ്. ഡബ്സി ഒരു റാപ്പ് ഗായകനാണ്. കേരളത്തിലെ ഇപ്പോൾ വളർന്നു വരുന്ന റാപ്പ് സംഗീത ഒരു ഭയങ്കരമായിട്ടുള്ള റാപ്പിനോടുള്ള അപാരമായിട്ടുള്ള സ്നേഹം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്. മിക്ക ഒരുപാട് ആൾക്കാർ, ഈവൻ സ്കൂൾ കുട്ടികളടക്കം ഈ റാപ്പ് സംഗീതത്തിന് പിന്നാലെയാണ്. അങ്ങനെ ഗംഭീരമായിട്ട് റാപ്പ് ഉണ്ടാക്കി, മലയാളത്തിൽ റാപ്പ് ഉണ്ടാക്കുകയും അത് ഒരു പ്രത്യേക സ്റ്റൈൽ ഓഫ് സിംഗിങ് ആണ് അതിനുള്ളത്. ആ ഒരു സ്പീഡ്, വാക്കുകൾ, അർത്ഥങ്ങളൊക്കെ ഒന്നിച്ചു വെച്ചിട്ടുള്ള ഗംഭീരം വാക്കുകൾ കൂട്ടിവെച്ച് അതിനൊരു പ്രത്യേക താളത്തിൽ പാടി തീർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ.
അതത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷേ ആ പരിപാടി വളരെ എളുപ്പത്തിൽ ചെയ്യുന്നൊരു ഗായകനാണ് dabzee എന്ന് പറയുന്നത്. നമ്മൾ ആ ഡബ്സിയിൽ നിന്ന് നമുക്ക് എല്ലാ സോണുള്ള പാട്ടുകളും നമ്മൾ പ്രതീക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. കാരണം എന്നാൽ ഇദ്ദേഹം ഈ പാടിയ അറ്റംപ്റ്റ് അദ്ദേഹം അറ്റംപ്റ്റ് ചെയ്തല്ലോ എന്ന് മാത്രം പറയാം. പക്ഷെ ആറ് ബോറായിരുന്നു, ഒരു സംശയമില്ല കേട്ടോ. വൃത്തികേടായിരുന്നു, വൃത്തികേടിന്റെ അങ്ങേ തലായിരുന്നു. ഇമ്മാതിരി പാട്ടുകൾ ദയവേത് ചെങ്ങാതി പാടാതിരുന്ന അത്ര നന്ന് എന്നൊക്കെ തോന്നിപ്പോകും. കാരണം ചില ആൾക്കാർ ഈ സ്റ്റുഡിയോ പാട്ടുകാർ മാത്രമുണ്ടോ, സ്റ്റേജിൽ വെച്ചിട്ട് ഒരു പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ മുള്ളിപ്പോകും. അമ്മാതിരി ഒരു അപരാധ ആ പരിപാടിയായി പോയി ഇത് ഈ കാണിപ്പോകുന്നത്. കാരണം എന്താ താളെവിടെ, ഇതെവിടെ, തേങ്ങ എവിടെ, മാങ്ങ എവിടെ, ശ്രുതി എവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങയില്ല. അയാൾക്ക് തോന്നിയ പോലെ എന്തൊക്കെയോ ഇങ്ങനെ പാടുന്നു, ആ ട്യൂണില്ല, അതിലുള്ള ഒരു മണ്ണങ്കട്ടയില്ല കേട്ടോ. ആ പാട്ടുമായിട്ട് ആ പാട്ട് ആയിരുന്നു ഇത് എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അന്തം വിട്ടുപോകും. അമ്മാതിരി അപരാധ പെർഫോമൻസ് നമ്മൾ നടത്തിയത്. പക്ഷേ നമ്മളിത് മനസ്സിലാക്കുന്നത് അതൊരു അപരാധ പെർഫോമൻസ് ആണെങ്കിലും അദ്ദേഹം സ്റ്റേജിൽ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അദ്ദേഹത്തിന്റെ റാപ്പ് പാട്ടുകളുമായിട്ട് അദ്ദേഹം നിന്ന് കസറു എന്നുള്ളതാണ്. അത്തരമൊരു ശബ്ദ സൗന്ദര്യമാണ് നമ്മുടെ dabzee എന്ന് പറയുന്ന മനുഷ്യനുള്ളത്. അതേസമയം നമ്മൾ ഇതുവരെ കേട്ടുള്ള ഷഹബാസ് അമന്റെ ആ ഒരു ഭയങ്കര ലൈറ്റ് ശബ്ദം, നമ്മളിങ്ങനെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കണ്ണടച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ ഹൃദയത്തിലേക്ക് മനസ്സിലേക്ക് ഇങ്ങനെ കുറേ ഇമോഷനുകളെ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള ശബ്ദത്തെ കൊണ്ടുപോകാനുള്ള കഴിവ് സത്യം പറഞ്ഞാൽ ഡബ്സിക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ആ ഒരു ഉറച്ച പാറ പോലുള്ള ചില ശബ്ദങ്ങളുമായിട്ട് റാപ്പ് പാട്ടുകൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോകാനായിരിക്കും അദ്ദേഹത്തിന് കഴിയുക. അതിനപ്പുറത്തേക്ക് അദ്ദേഹം എന്തെങ്കിലും എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ അതുപോലും അദ്ദേഹത്തിന് നേരം പോലെ അപ്റ്റ് ചെയ്യാൻ അറ്റംപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ഇതിനു മുമ്പ് ഏറെ ഒരു പാട്ട് കൂടി ഇദ്ദേഹം പാടി ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട്, മറന്നുപോയി. ഏതൊരു സംഗീത സംവിധായകന്റെ മുമ്പിൽ വെച്ചായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? dabzee എന്ന് പറയുന്ന മനുഷ്യനെ പറ്റിയ പാട്ടുകളാണോ ഷഹബാസ് അമന്റെ പാട്ടുകളല്ല? എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് എഴുതിയേക്കാൻ ശ്രമിക്കുക. ബൈ.